ഹലോ ഗായ്സ്, ഇത്രയും ഈസി സമോസ ഉണ്ടാക്കുന്ന റെസിപ്പി പറഞ്ഞു തന്നതിന് നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയും പറയുമെന്ന് എനിക്കറിയാം. അപ്പം ദേ ഞാൻ എൻ്റെ simple and easy samosa recipe ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതിനാദ്യം തന്നെ നമുക്ക് സമോസയുടെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നതില്ലേ, അതുണ്ടാക്കാം. അതിനെന്തൊക്കെയാണ് വേണ്ടുന്നത്? പൊട്ടറ്റോ. അതെ, പൊട്ടറ്റോ തന്നെ ആദ്യം പുഴുങ്ങാൻ വെച്ചു. പിന്നെ ദേ കുറച്ച് ഉള്ളിയും പിന്നെന്താ പച്ചമുളകും മല്ലിയിലയോ കറിവേപ്പിലയോ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് സൈഡിൽ മാറ്റി വെച്ചിട്ട് അടുത്തതാണ് നമ്മുടെ ഈ മാവ് കുഴച്ച് സെറ്റാക്കുന്നത്. മൈദയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക, പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് എന്താണ് കുഴച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു, എന്നിട്ട് കുറച്ച് എണ്ണ ചേർത്തായിരുന്നു കേട്ടോ. അത് എണ്ണ അങ്ങനെ ചേർക്കുന്നത് ഈ മാവ് കുറച്ച് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതേ നല്ല ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് കുറച്ച് എണ്ണയും കൂടെ അതിൻ്റെ മണ്ണയിൽ ഇങ്ങനെ ഒന്ന് തൂവി കൊടുത്തിട്ട് അത് അടച്ച് കുറച്ച് നേരം വെച്ചേക്കണം. ഇനി നമുക്ക് ആ എന്താണ് ഫില്ലിങ്ങിനുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അതിനാദ്യം ഒരു പാൻ വെക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ചേർക്കുക, ജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ചാട്ട് മസാലയാണ് കേട്ടോ. അത് ഇഷ്ടമല്ലാത്തവർക്ക് എനിക്കറിയത്തില്ല, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇനി നമ്മൾ പുഴുങ്ങി ഉടച്ചെടുത്ത കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് ഈ ഗ്രീൻ പീസൊക്കെ ഇല്ലയോ, അതൊക്കെ ഇടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ മാവ് കുഴച്ച് എടുത്തത് അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി അത് നമുക്ക് ബോൾസ് ആക്കി എടുക്കാം. എന്നിട്ട് വേണം അത് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇതൊന്നിങ്ങനെ പരത്തി കൊടുക്കാം.
മാവ്
നമ്മളിങ്ങനെ നീട്ടിയാണ് കേട്ടോ പരത്തി കൊടുക്കുന്നത്. ഇങ്ങനെ നീട്ടി പരത്തിയിട്ട് അത് നടുക്കൂടെ കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഷേപ്പിലേക്ക് ആക്കി എടുക്കുന്നത്. ഇനി ഇതേ അത് സമോസയുടെ ഷേപ്പിൽ മടക്കിയെടുക്കുക, അതിനുള്ളിൽ ഫില്ലിങ് വെക്കുക, എന്നിട്ട് അത് പൊരിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഭയങ്കര എളുപ്പമാണ് കേട്ടോ, ഒരു പാടുമില്ല, ഭയങ്കര ഈസിയാണ്. നമ്മൾ എന്താ ബിഗിനേഴ്സിന് വരെ ഉണ്ടാക്കാൻ അത്രയ്ക്ക് എളുപ്പമാണ് കേട്ടോ. പിന്നെ പൊരിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഓൾറെഡി അകത്തെ ഫില്ലിംഗ് ഒക്കെ എന്താണ് മൂ വെന്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ വന്നപ്പോഴേ കഴിച്ച് നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ടൊമാറ്റോ സോസിൻ്റെ കൂടെ ഒക്കെ കഴിക്കണം കേട്ടോ, അടിപൊളിയാണേ. അപ്പം ശരി, ഞാനിരുന്ന് കഴിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.